എല്ലാവർക്കും നമസ്കാരം. അടുത്ത എല്ലാവർക്കും നമസ്കാരം. ഇനി കേരള BJP ഘടകത്തെ ആര് നയിക്കും എന്നൊരു ചർച്ചയാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. സംസ്ഥാന അധ്യക്ഷൻ K Surendran ന്റെ കാലാവധി വരുന്ന ഫെബ്രുവരിയിൽ അവസാനിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അത് നീട്ടിക്കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു സുരേന്ദ്രൻ. എന്നാൽ പാലക്കാട് വിജയപ്രതീക്ഷയുണ്ടായിരുന്ന സി Krishnakumar ഇന്റെ തോൽവിയും വോട്ട് ചോർച്ചയും ഈ സ്വഭാവം, അതായത് ഇദ്ദേഹം അടുത്ത തവണയും പ്രസിഡന്റ് ആകുമെന്നും അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിൽക്കാമെന്നുണ്ടായിരുന്ന ആ ഒരു ആഗ്രഹം തകിടം മറിഞ്ഞിരിക്കുകയാണ്. കാരണം സുരേന്ദ്രന്റെ കസേര എപ്പോൾ വേണമെങ്കിലും പോകുമെന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അവസ്ഥയിലാണ്, അതായത് സുരേന്ദ്രനെ ഏറ്റവും അധികം പിന്തുണച്ചിരുന്ന വി മുരളീധരൻ പോലും അതിവിദഗ്ധമായി കൈകഴുകിയ അവസ്ഥയിലാണ് Shobha Surendran എന്ന പേര് വീണ്ടും സജീവ ചർച്ചയായി മാറുന്നത്. ശോഭാ സുരേന്ദ്രനെ കുറിച്ച് കൃത്യമായി നമുക്ക് പറയേണ്ടതുണ്ട്. ഏതായാലും സുരേന്ദ്രന്റെ കാലാവധി ഫെബ്രുവരിയിൽ തീരുമ്പോൾ നേതൃമാറ്റത്തിനായി കടുത്ത സമ്മർദ്ദം കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ജനങ്ങളെ ആകർഷിക്കുന്ന നേതാവെന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന് നറുക്കു വീഴാം. എന്നാൽ ശോഭയ്ക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ പാരകളേറെയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ അധ്യക്ഷ സ്ഥാനം വഹിച്ച വി മുരളീധരന് വീണ്ടും നറുക്കു വീണാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ പാലക്കാട് അല്ലെങ്കിൽ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ചുള്ള ചോദ്യത്തിൽ വേണമെങ്കിൽ മഹാരാഷ്ട്രയെക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുകയാണ് വി മുരളീധരൻ ഉണ്ടായത്. എന്നാലും പാലക്കാട് ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതാണ് പരാജയത്തിന് കാരണമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിശ്വസിക്കുന്നത്. ഒൻപത് വർഷത്തിനിടെ ആറ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച സി Krishnakumar ഇനെതിരായിരുന്നു ഭൂരിപക്ഷം പാർട്ടി നേതാക്കൾ. രണ്ടായിരത്തി പതിനഞ്ചിലെ നഗരസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇവയിലെല്ലാം Krishnakumar മത്സരിച്ചിരുന്നു. അതായത് ഈ BJP യുടെ ഒരു പ്രശ്നമാണത്. ഒരേ ആളെ തന്നെ അയാൾ തോറ്റ് തൊപ്പിയിട്ടാലും ഈ ഈ വ്യക്തി പ്രഭാവം ഉണ്ടെങ്കിൽ, ഈ വ്യക്തിക്ക് സമൂഹത്തിലല്ല വ്യക്തിപ്രഭാവം വേണ്ടത്, മറിച്ചത് പാർട്ടിയിൽ ഇയാൾക്ക് വ്യക്തിപ്രഭാവമുണ്ട് എങ്കിൽ അയാളെ രണ്ടും കണ്ണും പൂട്ടി ഇയാൾക്ക് വീണ്ടും വീണ്ടും സ്ഥാനം കൊടുക്കുന്ന ഒരു രീതിയാണ് BJP ക്കുള്ളത്. മറ്റുള്ള പാർട്ടികളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ മാറ്റിയെങ്കിലും ഒന്ന് ഒരു ശ്രമം നടത്തും. എന്തായാലും പാലക്കാട് പോലൊരു എ ക്ലാസ് മണ്ഡലം, അതായത് എ ക്ലാസ് മണ്ഡലം എന്ന് അവർ വിശേഷിപ്പിക്കുന്നത് ജയസാധ്യത വളരെ കൂടുതലുള്ള മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരുന്നെങ്കിൽ ജയിക്കാമായിരുന്നു എന്നാണ് നേതാക്കളുടെയൊക്കെ വിലയിരുത്തൽ. Krishnakumar ഇനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിൽ ആർ എസ് എസും സന്തുഷ്ടരായിരുന്നില്ല. പാലക്കാട്ടെ കാര്യാലയത്തിൽ Krishnakumar സന്ദർശനം നടത്താത്തതിൽ ഈ ആർ എസ് എസ് നേതാക്കൾക്ക്, സംഘ നേതാക്കൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. ജയത്തിനായിട്ട് ആർ എസ് എസ് പ്രവർത്തകർ കഠിനാധ്വാനം നടത്തിയെങ്കിലും ചില അതൃപ്തരായ B J P R S S പ്രവർത്തകർ നിർജീവമായത് ഫലത്തിൽ പ്രതിഫലിക്കുകയും ചെയ്തു. അതിനിടയിൽ Shobha Surendran മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നെന്ന അഭിപ്രായവുമായി BJP ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ പറഞ്ഞതും വലിയ രീതിയിൽ വാർത്തയായി. എന്തായാലും ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ കൂടെ പോകുമായിരുന്ന എന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്ന പാലക്കാട് നാണംകെട്ട തോൽവിയുണ്ടായ ഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേതൃമാറ്റം ആവശ്യപ്പെട്ട് കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പിയിലെ വലിയ അല്ലെങ്കിൽ പല വിഭാഗങ്ങളും. പാലക്കാട് മത്സരിച്ചത് Krishnakumar ആണെങ്കിലും ശരിക്കും തോറ്റത് സുരേന്ദ്രനാണെന്നാണ് വിമത വിഭാഗം പറയുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സുരേന്ദ്രൻ സ്വന്തം താല്പര്യപ്രകാരമാണ് സി Krishnakumar ഇനെ ഗോദയിലേക്ക് ഇറക്കിയത്. ഇതോടെ സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ പ്രചരണ രംഗത്ത് സജീവമായതേയില്ല. കേരളത്തിലെ ബി ജെ പി ശക്തി കേന്ദ്രമായ പാലക്കാട് തിരിച്ചടിയുണ്ടാവാൻ കാരണം Shobha Surendran പക്ഷമാണെന്ന് സുരേന്ദ്രൻ പക്ഷം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ശോഭയുടെ ഡ്രൈവർ വോട്ട് മറിക്കാൻ കൂട്ടുനിന്നൊക്കെയുള്ള കേവല ആരോപണങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. പരാജയത്തിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനാണെന്ന് വരുത്തി തീർക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്. ഏതായാലും പാലക്കാട്ടെ പരാജയം ശോഭാ സുരേന്ദ്രന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതായാണ് ശോഭാപക്ഷം എന്തായാലും ആരോപിക്കുന്നത്. അതേസമയം ശോഭാ സുരേന്ദ്രനെതിരായ ആരോപണങ്ങൾ നിലനിർത്തുന്നതിന് കാരണം അടുത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷയായി ശോഭ വരാതിരിക്കാൻ വേണ്ടിയാണെന്നുള്ളത് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതൊരു പൊളിറ്റിക്സ് ആണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്ത്രീകൾ വരാറില്ല, വരുത്തുകയില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. എന്തായാലും ടേം അവസാനിക്കുന്നതോടുകൂടി K Surendran അധികം വൈകാതെ എന്തായാലും സ്ഥാനം ഒഴിയേണ്ടി വരും. എന്നാൽ പകരക്കാരിയായി ശോഭ വരരുത് എന്ന കാര്യത്തിൽ മുതിർന്ന ബി ജെ പിക്കാർക്കെല്ലാം ഒരേ മനസ്സാണ്. സ്ഥാനാർത്ഥിയാക്കാമായിരുന്നു എന്നതിനപ്പുറമായി തങ്ങളെ ഭരിക്കാൻ ഒരു സ്ത്രീ വരണ്ട എന്ന നിലപാടിലാണ് ബി ജെ പിക്കാരുള്ളത്. പക്ഷേ നമുക്കറിയാം, അതേസമയം ശോഭ അധ്യക്ഷയാകുന്നതിനെ ആർ എസ് എസ് എതിർക്കുന്നില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രവർത്തക പിന്തുണയുള്ള നേതാവാണ് അവരെന്നാണ് പൊതുവായ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിനും ശോഭയോട് യാതൊരുവിധ താല്പര്യക്കുറവുമില്ല. എന്നാൽ ബി ജെ പിയിലെ ഗ്രൂപ്പ് പോരാണ് അവരുടെ സ്ഥാനാരോഹണത്തിന് തടസ്സമാകുന്നത്. പി കെ കൃഷ്ണദാസ് വിഭാഗം തങ്ങൾക്ക് അധ്യക്ഷ സ്ഥാനം വേണമെന്ന ആവശ്യം ഉന്നയിച്ചേക്കും. ഇതിനിടെ തർക്കം മുറുകവെ വി മുരളീധരന് തന്നെ രണ്ടാം ഊഴം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തെത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവുന്നില്ല. എന്തായാലും Shobha Surendran എന്ന് പറയുന്നത് ബി ജെ പിയുടെ ജനകീയ മുഖമാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലൊക്കെ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നിരുന്നു. ശോഭയ്ക്ക് വേണ്ടി ഫ്ലെക്സ് ഉൾപ്പെടെ വെച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു. ശോഭ എത്തുന്ന ഇടങ്ങളിൽ ആളുകൾ വലിയ രീതിയിൽ കൂടുകയും ശോഭ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. പക്ഷെ അതേസമയം ബി ജെ പിയുടെ അടിസ്ഥാനപരമായ പോരുകളികളും ശോഭ അധികാരത്തിലേക്ക് എത്താതിരിക്കാനുള്ള ഈ ഈ സോക്കോൾഡ് നേതാക്കന്മാരുടെ ആവശ്യങ്ങളും അവർ എല്ലാ അർത്ഥത്തിലും ശോഭയ്ക്കെതിരായ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ പണി പാളിപ്പോയത് സുരേന്ദ്രനാണ്. താനായി കൊണ്ടുവന്ന് വെച്ച സി Krishnakumar ഇനെ ജയിപ്പിച്ചെടുക്കാൻ ഒരു മാസത്തോളം പാലക്കാട് തമ്പടിച്ച് ഇലക്ഷൻ പ്രചരണത്തിന് നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷന് സത്യത്തിൽ സി Krishnakumar ഇന് തോൽവിയാണെങ്കിൽ പോലും മാന്യമായ ഒരു തോൽവി പോലും നൽകാൻ സാധിച്ചില്ല. കാരണം അത്ര റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് എതിർ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറുന്നത്. എന്തായാലും ശോഭ ഒരു ജനകീയ മുഖമാണ്. ശോഭ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിയോടുള്ള ആളുകളുടെ സമീപനത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷേ ഈ സാധ്യതകൾ ഒന്നും തന്നെ ഉൾക്കൊള്ളാൻ പാകപ്പെട്ട ഒരു തരത്തിലല്ല ബി ജെ പിയുടെ ഉള്ളുകളികളെല്ലാം തന്നെ. അവർ പല്ലും നഖവും ഉപയോഗിച്ച് ശോഭയെ തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ്. അല്ലെ ശോഭയ്ക്ക് ശോഭയെ അവർ യാതൊരു കാരണത്താലും തങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അംഗീകരിക്കാൻ സാധ്യതയില്ല. കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകയും അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ ഉപരിയായി ശോഭയ്ക്ക് കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ തൻ്റെ പാർട്ടിയിൽ ഉണ്ടാവുന്നതിനെ അവർ എതിർക്കുന്നുണ്ട്. എന്തായാലും ജനകീയ മുഖമായ Shobha Surendran അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് എന്തായാലും ബി ജെ പിയുടെ തലവര തന്നെ മാറ്റും. അതൊരു വിപ്ലവം കൂടിയായിരിക്കും. കാരണം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത ഒരു കാര്യമാണ് ഒരു സ്ത്രീയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. ഏതായാലും ജനങ്ങൾക്കും അണികൾക്കും പൊതു സമൂഹത്തിനും ശോഭയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ജനങ്ങളുടെ അടിസ്ഥാനപരമായ വൈബ് മനസ്സിലാക്കാൻ പറ്റാത്ത രാഷ്ട്രീയ നേതൃത്വമാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശോഭ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എന്തായാലും പാലക്കാട് തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയിരിക്കുന്നു. അത് അവരുടെ നാടകങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിൽ അഴിഞ്ഞു വീണിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.